മാത്രം മൂക്ക് തീരാത്ത നമ്മളെ മറ്റേ എത്ര പിസ്ത ബാബു
നമ്മളെ ശ്രദ്ധിക്കായിട്ടാണ്, നമ്മളെ ശ്രദ്ധിക്കായിട്ടാണ്.
നമ്മള് ഈ ഐഡിയും പറഞ്ഞു നോക്കും, ബംഗാളികളുള്ള പൈസ മുഴുവൻ പോയിട്ട് കൊണ്ടുപോകും.
ബംഗാളികളല്ലേ?
എന്താ
അല്ല, സ്വാഭാവികമായിട്ടിപ്പോ നമുക്ക് തന്നെ അറിയാലോ, ഇപ്പൊ ആരാ നമ്മളാൾക്കാരോട് പണിക്കോണല്ലോ, ആരും പോണില്ല. ഇവിടെ എല്ലാം കംപ്ലീറ്റ് പൈസയും ബംഗാൾക്കും ബീഹാർക്കും കൊൽക്കത്തയ്ക്കും കയറുന്നല്ലേ.
എത്ര പറഞ്ഞു പോറ്.
അപ്പൊ ഇന്ന് നോക്കേ, ഇന്ന് പേപ്പറിൽ കണ്ടേ വ്യാപാരികളൊക്കെ പ്രതിഷേധത്തിലാണ്. അപ്പൊ എന്താ സംഭവം? കച്ചവടമല്ല,
എന്താ
ആ ഒരു സാധനം വാങ്ങാൻ പറ്റില്ല.
ആരോടാ പ്രതിഷേധിക്കണത്?
ആ ഓലോടന്നെ പോലെ പ്രതിഷ പ്രതിഷേധിക്കുക.
അപ്പൊ ഈ സാധനമൊക്കെ ആൾക്കാർ എവിടുന്ന വാങ്ങണപ്പോ?
എടോ സാധനം ഒന്നിനും കച്ചവടമല്ല. ഫ്രൂട്ട്സ് ആവട്ടെ മറ്റുള്ള പലചരക്കാവട്ടെ ഒന്നിനും കച്ചവടമല്ല.
അങ്ങനെ പ്രതിഷേധിക്കാൻ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ പറയാം, എച്ചോറിന് രണ്ട് കൊടുക്കാനാണ്, ആയിരം കൊടുക്കാണ്.
അതന്നെ ആഗോള താപനില തെറ്റി കിടക്കണ.
ആഗോളല്ല, മൊത്തത്തില് താപനില തെറ്റി കിടക്കുമ്പോ
അഞ്ചു ലക്ഷം ഉറുപ്പിക ഉണ്ടെങ്കിൽ പൊടിനെ വരെ കച്ചവടം ചെയ്യാം.
അത് പൊടിനേരെ
അത് പോട്ടെ.
അത് രണ്ട് ലക്ഷം കൊണ്ട് ചെയ്തു.
ഒന്നും വേണ്ട, അഞ്ചു ലക്ഷം ഒന്നും വേണ്ട.
ഏ അത് കഴിഞ്ഞാൽ പിന്നെ അഞ്ചു ലക്ഷം കിട്ടു നോക്കിയായി.
അത് ഇരിക്കട്ടെ.
ഞാൻ ഇവനോട് പറഞ്ഞ റമദാൻക്ക് നമുക്ക് പൊറാട്ട ഉണ്ടാക്കിയാലും വിൽക്കാം. എന്നാ ഈ നേരം കൊണ്ട് ഞങ്ങൾ പൈസക്കാരായിണ്ടാവും.
അയാളെ അയാളെ സമൂസ ഉണ്ടാക്കി വെക്കുക കാരണം.
മുപ്പത് അതല്ല, മുപ്പത് കിലോ സാധാരണ പൊറോട്ട കൊണ്ടുകൊടുത്ത് ഇപ്പൊ പന്ത്രണ്ട് കിലോ ചോദിച്ചു ചപ്പാത്തി കമ്പനിയിലെ.
എവിടെ
അതിനോ ഈ മുപ്പത് കിലോ ചൂടാൻ മമ്പാട്ടൂലേ.
ഏ ചപ്പാത്തി കമ്പനിയില്?
ഏ സാബോ
ചപ്പാത്തി കമ്പനി പൊറാട്ട കൊണ്ടേ തിന്നിക്കണേ നിങ്ങൾ ഒരു വട്ടം. പിന്നെ ചപ്പാത്തി കമ്പനി തന്നെ പൂട്ടിച്ചാൻ തോന്നുന്നു.
അപ്പൊ അവിടെ ചങ്ങ ചപ്പാത്തി കമ്പനി തന്നെ.
പത്ത് പൈസ പറ്റില്ല.
അഞ്ച് പൈസക്ക് അപ്പ ചൂടോടെ കിട്ടും.
ഇങ്ങോട്ട് നോക്കട അതോ ഈ നോയമ്പിന്റെ മുമ്പ് അത് ചപ്പാത്തി കമ്പനി തന്നെ അവിടെ മുപ്പത് ലക്ഷം ചുട്ടീനി.
അത് കഴിഞ്ഞ ആ
എന്നിട്ട് പറയുന്ന ഇപ്പൊ പന്ത്രണ്ട് കിലോ ഉള്ളൂ.
മനസ്സിലായി.
അന്ന് മുപ്പത് ലക്ഷം ചുട്ടെന്ന് ഒന്നര ചൂടിയേനി.
ആ
ഇപ്പൊ നോയമ്പിന് തിരക്കും കൂടുന്ന കരുതി ഒരാൾ ആയിരം റുപ്യ കൂലിക്കും വെച്ചു.
അവിടെ വെച്ചാ പറഞ്ഞ മറ്റാള് വന്നിക്കണിപ്പോ, മറ്റാള് വന്നിക്കണ പറഞ്ഞ്
ആ പറ്റി.
ആ ആ
ആ കണ്ണൂര് കണ്ണൂര്
കണ്ണൂരില്ല, അതിന് പുറത്ത് ചോക്കാത്ത കടയിൽ വെച്ചു.
ഏ രണ്ട് സ്റ്റാഫുകൾ അറിയണ്ടോ? ഓൽക്ക് കൂലെടുക്കാനൊക്കെ ആയിട്ടുണ്ടോ? പറ പറ.
അല്ലെങ്കിൽ ഒറ്റക്ക് മുപ്പത് ചുട്ടുണ്ടേ. നോയമ്പ് അല്ലെങ്കിൽ മുപ്പത് ചുട്ടുണ്ട്.
എന്റെ അഭിപ്രായം എന്താ അറിയോ?
അതൊന്നല്ല, പിന്നെ എന്താ വെച്ചാ നോമ്പിന് പൊറാട്ട എന്ന പരിപാടിയൊക്കെ നിർത്തിക്കണം.
കച്ചവടം ചെയ്താൽ ഒന്നും കിട്ടൂല.
കച്ചവടം എന്ന് പറയുന്ന സംഭവം എന്താ നിങ്ങൾ, നമുക്ക് ലാഭം എന്നല്ല, നമ്മളെ കൈ കയ്യിൽ പൈസ ഉണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ ഇറ ഇങ്ങനെ കയറ്റിറക്കം ആ ഇത് ഉണ്ടാവും കച്ചവടത്തിൽ. അതിപ്പോൾ ഏത് കച്ചവടത്തിലാണ് അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ ഇനി ഫ്രൂട്ട്സ് ആവട്ടെ, പിന്നെ പലചരക്കാവട്ടെ, മീൻ കച്ചവടം ആവട്ടെ.
എന്താ ലീഫ് പറഞ്ഞാൽ കോഴിക്കാട്ടാണെങ്കിൽ നമുക്ക് നഷ്ടമല്ല. പകുതി കോഴിക്കാട്ടം ഈ ചൂടിന് മുഴുവൻ പൈസ ഉണ്ടാക്കായിരുന്നു കോഴിക്കാട്ടം.
ഒരു അഞ്ചു റുപ്യ ചുരുങ്ങി വെച്ചിട്ട് വരെ പറഞ്ഞാൽ മുണ്ടൂല്ലോ.
ആട്ടുകാട്ടം ആട്ടുകാട്ടം ഉണ്ടെങ്കിൽ പൈസ ഉണ്ടാവില്ല. പേരും ചൂടിനാണ് ആട്ടുകാട്ടം ഇടുക. ആട്ടുകാട്ടം കൂടി നമ്മളത്തില്ലല്ലോ.
പെരും ചൂടിന് ആട്ടുകാട്ടിടുക.
പിന്നെ
പേര് ചൂടാണ് ആട്ടുകാട്ടോ ആട്ടുകാട്ടോ.
ആരെന്നോട് പറഞ്ഞു പെരും ചൂടാട്ടുകാട്ട് തണുപ്പിനട മയത് തണുത്തിട്ടാ. അതാ പറഞ്ഞത്.
അവ മായത്തില്ലേ ആട്ടുകാട്ടം മുഴുവൻ തീരും.
ഒക്കെ മീൻ തിന്ന കുറച്ച് കുഴപ്പമുള്ള ആൾക്കാരാണ്. അങ്ങനെ നോക്കുമ്പോ
ഇതൊക്കെ ഇപ്പൊ എന്ത് സംഭവം ആർക്കറിയോ?
ഏ
ഇതൊന്നും ഇപ്പൊ നോർമൽ പറയാത്ത ആർക്കറിയാം? കച്ചവടം ചെയ്ത് തലക്ക് പിടിച്ചിട്ടാണ് വൈകുന്നേരം കണക്ക് കൂട്ടുമ്പോ ഒന്നുമില്ല.
അങ്ങനല്ല, ഒരു ദിവസം ഈ കുട്ടാപ്പിനെ വിളിച്ചില്ലേ, അതിന് പകരം കിട്ടിയിരിക്കണേ.
ആ
എലി അമ്മയോട് പറഞ്ഞു മുത്തുനൊക്കെ നല്ല പോനേനില്ലേ.
ആരെ കുട്ടൂസല്ലേ?
അഞ്ഞൂറ് പോയി.
അല്ല, ഇന്ന് കുട്ടൂസാർക്ക് പഠിക്കാത്തല്ലോ.
ആ
ആ
മുത്തുവിനെ പണിക്കറങ്ങണം നിന്റെ പേര് അവന്റെ.
ഇന്നലെ ഞാൻ കൊറേ ചൂടായി വണ്ടിയത്.
ഉം, ഇന്നലെ.
ആ ഇന്നലെ ഇങ്ങനെ പോന്നപ്പോ കക്കടം അവിടെ അങ്ങനെ അറക്കിറങ്ങണം. അപ്പൊ ഇപ്പം പെരും ചൂടാല്, ഇപ്പൊ കാര്യമൊന്നും മനസ്സിലാവണില്ല. അപ്പൊ ഇപ്പം പറയാ ഇവര് എന്തൊക്കെയാ പറയണ, ഇപ്പൊ കൊറേ ഇംഗ്ലീഷാ പറയണ, എനിക്ക് നമുക്കത് മനസ്സിലാവണ്ട ഇംഗ്ലീഷ് ഓൻ പറയണത്. ഏ ഞാൻ ലാസ്റ്റ് വണ്ടി സൈഡാക്കി, ഒന്നെങ്കിൽ ഇജ്ജ് ഇറങ്ങുക അല്ലെങ്കിൽ ഞാൻ ഇറങ്ങാം, രണ്ടിലും ഒരാളെ പോകാൻ പറ്റുള്ളൂ വെറുതെ.
അതിലോ? ആ.
ആയത് വണ്ടി.
എന്തിനാ ചൂടാണ്?
ഏ ഓൻ ചൂടാണ്, ഓന് ചൂടല്ലേ, തലക്ക് ചൂടായിക്കള്.
അല്ല, എന്തിനാ എന്തിനാ വീഡിയോ എടുക്കണേ?
തീരാന്തന്മാരല്ലേ കേട്ടത് ചൂടാക്കുക.
വീഡിയോ എടുക്കുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്.
ആ വീഡിയോ ഉണ്ടല്ലേ,
ഞാനൊക്കെ മതി.
വീഡിയോ എടുക്കുന്നുണ്ട്, സംസാരിക്കും. ടോർച്ച് അടിച്ചാ ഈ അർദ്ധരാത്രി ടോർച്ച് അടിച്ചാ.
ഓനെ പൈസ അധികം കിട്ടാൻ പാടില്ല. കിട്ടിയാലും കേടുന്നു, കിട്ടിയില്ലേലും കേടുന്നു. പൈസ ഒരു ദിവസം എണ്ണൂറ് ഉറുപ്പ കിട്ടിയത്. പിറ്റേന്ന് ഓന് കണ്ണൊക്കെ പാടെ നേരം പൊളുത്ത കണ്ണൊക്കെ ചോ ചോറിട്ട് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ആകെ പിച്ചിലേക്ക് ഒന്നിനും കിട്ടും.
അഞ്ഞൂറൊക്കെ വാങ്ങിയെടുത്തില്ലേ?
പൈസ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല.
അപ്പൊ ആവശ്യത്തിനല്ലേ പണിയെടുക്കണേ? എന്തിനാ രണ്ടുപേരാടാനാ പണിയെടുക്കണത്?
അയ്യാ, ഓന്റെ പൈസ പിടിക്കലോട് പിടിക്കാതെ ഇത്ര പൈസ എൻ്റെ സ്റ്റോക്ക് ഉണ്ട്, നിങ്ങൾ ബാക്കി കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് കുഴപ്പമില്ല, അയാൾ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ റായിക്ക്
അതിന് വേറെ ഒന്നുണ്ടാരോ? ബായാ ബായ്, ഓനെന്താ സംഭവം കയറിയോ? ഓന് വേറെ ഭാര്യ ചെലവുകളൊന്നുമില്ല. ഓന് മാസത്തിൽ ആയിരം റുപ്യ വാടക കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഓനെ കൂലി കൊടുക്കൽ എങ്ങനെ വെച്ചാൽ ഞാൻ ഇരുന്നൂറ് കൊടുക്കും. പിന്നെ ഓനെങ്ങനെ തെണ്ടി തെരഞ്ഞ് നടക്കുമ്പോൾ ഒരു നൂറോ ഇരുന്നൂറോ കൊടുക്കും. ഭക്ഷണത്തിലെ കായ് കറക്റ്റ് കൊടുക്കും, ഭക്ഷണത്തിലെ കായ് കറക്റ്റ് കൊടുക്കും.
ഏ ആ
ഒന്നായിട്ട് പൈസ ഞാൻ ഓന് കൊടുക്കില്ല. കൊടുത്തു ഓനെ കച്ചിട്ടുണ്ടാവില്ല. ഓൻ ഇവിടെ നേരെ ഭക്ഷണം കയറും നിലമ്പൂർക്ക്. പിന്നെ നിലമ്പൂരാണോ എൻ്റെ വിളയാട്ടം?
വെള്ളം അടിക്കാനോ?
ആ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അവനെ കൊണ്ടുനടക്കില്ല. ആദ്യം മുതലേ അങ്ങനെ തന്നെ അവനെ കൊണ്ടുനടക്കല്. ഓൻ വേസ്റ്റ് കമ്പനിയിൽ ചിലപ്പോൾ പണിക്കുന്ന സമയത്ത്, ഇഞ്ച വേസ്റ്റ് ഇട്ടാൻ വേണ്ടി പോയിരുന്ന സമയത്ത്, വണ്ടിയിൽ പോകുന്ന സമയത്ത് തന്നെ ഞാൻ അവൻ അങ്ങനെ ആട്ടീന്.
ഞാൻ നടക്കാനായിട്ട് ഉൽപ്പത്തിയൊന്നുമില്ല, എല്ലാം കൂട്ടി നടത്തിയിട്ട് മാറ്റും.
കുറച്ചേ കൊടുക്കുള്ളൂ.
കുറച്ച് പൈസ അവനെ കൈ കൊടുക്കൂല, എപ്പോഴും കൊടുക്കും. കാരണം അവൻ അങ്ങനെ എപ്പോഴും കാണുമല്ലോ നമ്മളെ. അവ കയ്യിലെ പൈസ ഒന്നും ആവില്ല, പട്ടിണിയൊക്കെ കയറാം. അപ്പം പൈസ എടുത്ത് കൊടുക്കും, അല്ലാതെ കൊടുക്കൂല. അല്ലെങ്കിൽ ചോറ് വാങ്ങിക്കൊടുക്കും, ഭക്ഷണം വാങ്ങിക്കൊടുക്കും. എന്നിട്ട് കണക്കിലാണ് എന്നാ കണക്ക് എഴുതി കിട്ടോ പറയും. അങ്ങനെ അവന് പറയും. ഇന്നലെ മിഞ്ഞാന്ന് അങ്ങനെ തന്നെ അവനോട് പറഞ്ഞേ.